പ്രകോപന പ്രസംഗവുമായി S K S S F നേതാവ് Sathar Panthalloor. സമസ്തയുടെ പണ്ഡിതന്മാരെ പ്രയോസപ്പെടു പ്രയാസപ്പെടുത്താൻ വരുന്നവരുടെ കൈവെട്ടാൻ S K S S F പ്രവർത്തകർ ഉണ്ടാകുമെന്നാണ് ഭീഷണി. മുഷാവറയെ അംഗീകരിക്കാത്തവരെ സമസ്തയ്ക്കും ആവശ്യമില്ലെന്നും Sathar Panthalloor പറഞ്ഞു. പരാമർശങ്ങൾ സമസ്ത വിലയിരുത്തട്ടെ എന്നാണ് ലീഗ് നേതൃത്വത്തിന്റെ മറുപടി.
ജാമിയ നൂരിയയിലെ പരിപാടിയിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട സമസ്തയുടെ യുവ നേതാക്കളിൽ ഒരാളാണ് Sathar Panthalloor. S K S S F മലപ്പുറത്ത് സംഘടിപ്പിച്ച മുഖദ്ദസ് സന്ദേശയാത്രയുടെ സമാപന റാലിയിലായിരുന്നു വിവാദ പ്രസംഗം. S K S S F പ്രവർത്തകരെ വേട്ടയാടിയാൽ തിരിച്ചും വേട്ടയാടുമെന്നും Sathar Panthalloor പറഞ്ഞു.
സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കേന്ദ്ര മുഷാവറ ഒരു തീരുമാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ആ തീരുമാനത്തിന് ഞാനില്ലെന്ന് പറയുന്നവരെ സമസ്തക്ക് ആവശ്യമില്ല, അവരെ എസ് കെ എസ് എഫിനും ആവശ്യമില്ല. കാരണം നമ്മുടെ മാതൃ സംഘടന സമസ്ത കേരള ജംഇയ്യത്തുലമയാണ്. ആ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാരെ, അതിന്റെ ഉസ്താദുമാരെ, അതിന്റെ സാദാത്തുക്കളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈവെട്ടാൻ എസ് കെ എസ് എഫിന്റെ പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അവിടെ വഴികളിലൂടെ മുന്നോട്ട് പോകാം. ആരുടെയും മുമ്പിൽ വഴി തടസ്സമുണ്ടാക്കാൻ നമ്മൾ പോകുന്നില്ല.
കൈവെട്ടും എന്ന പരാമർശം ആലങ്കാരിക പ്രയോഗം മാത്രമാണെന്നാണ് സത്താർ പന്തല്ലൂരിന്റെ വിശദീകരണം. S K S S F വേദിയിലെ പരോക്ഷ വിമർശനം മുസ്ലിം ലീഗ് നേതൃത്വത്തെ ലക്ഷ്യം വെച്ചാണ് എന്നാണ് ഒരു വിഭാഗത്തിന്റെ ആരോപണം. എന്നാൽ സമസ്തയും പാണക്കാട് കുടുംബവും വലിയ ഐക്യത്തിലാണെന്നായിരുന്നു സ്വാദിഖ് അലി തങ്ങളുടെ മറുപടി. സത്താർ പന്തല്ലൂരിന്റെ പരാമർശങ്ങൾ സമസ്ത വിലയിരുത്തട്ടെ എന്ന് പി കെ കുഞ്ഞാലിക്കുട്ടിയും.
നമ്മളിപ്പോൾ ആ വിഷയം ഞങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അത് പൊളിറ്റിക്കലാവും. അത് അവർ കാര്യങ്ങൾ വിലയിരുത്തട്ടെ.
ജാമിയ നൂരിയ സമ്മേളനത്തിന്റെ സമാപന വേദിയിൽ ജിഫ്രി തങ്ങൾ നടത്തിയ മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള ഐക്യാഹ്വാനത്തിന് പിന്നാലെയാണ് ലീഗിനെ പരോക്ഷമായി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള സത്താർ പന്തല്ലൂരിന്റെ പരാമർശങ്ങൾ. റിപ്പോർട്ടർ, മലപ്പുറം.